ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഈ അടുത്ത ദിവസം നമ്മുടെ ചാനലിൽ ഞാൻ ഈ തുടയിടുക്കിലൊക്കെ ഉണ്ടാകുന്ന കറുത്ത നിറം മാറുന്നതിന് വേണ്ടിയിട്ടുള്ള ഫലപ്രദമായ ചില ടിപ്സുകൾ പറഞ്ഞു കൊടുക്കുകയുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഒരുപാട് പേർക്കും ഫലപ്രദമായി എന്ന് പറഞ്ഞ് കമൻറ്റുകൾ ഞാൻ കണ്ടു. അതുപോലെ തന്നെ ചിലർ ആ വീഡിയോയുടെ താഴെയായിട്ട് ചോദിച്ച ഒരു സംശയമായിരുന്നു, ഈ കക്ഷത്ത്, അതായത് നമ്മുടെ ഈ ഒരു റീജിയനിലായിട്ട് നമുക്ക് കൂടുതലായിട്ട് കറുപ്പ് നിറം ഉണ്ടാകുന്നുണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്താണ് ചെയ്യാനുള്ളത് എന്നുള്ള രീതിയിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള 4 ടിപ്സ് എന്ന് ഞാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന കാര്യങ്ങളിൽ നമുക്കിത് ചെയ്തു കഴിഞ്ഞാലും വീണ്ടും വരാനുള്ള ഒരു സാധ്യത എപ്പോഴും നമ്മുടെ ശരീരത്തിൽ നിലനിൽക്കുന്നുണ്ട്. കാരണം നമ്മൾ ചെയ്യുന്ന ചില തെറ്റുകൾ കൊണ്ട് മാത്രമാണ് നമ്മുടെ ശരീരത്തിൽ ഇത്തരത്തിലുള്ള കറുത്ത പാടുകളും മറ്റും, അല്ലെങ്കിൽ കറുത്ത നിറത്തിലെ ഡെഡ് സ്കിന്ന് അവിടെ അവിടെ ആയിട്ട് പറ്റിപ്പിടിച്ചിരിക്കുന്ന രീതിയിലൊക്കെ നമുക്ക് കക്ഷത്തൊക്കെ ആയിട്ട് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ചിലർ പെർഫ്യൂംസ് അഥവാ ഡിയോഡറൻസ് അമിതമായിട്ട് ഉപയോഗിക്കുന്നൊരു സ്വഭാവമുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ച് അവരുടെ ശരീരത്തിൽ ഇത്തരത്തിലുള്ള കറുത്ത പാടുകൾ വരും. അതുപോലെ തന്നെ ലോ ക്വാളിറ്റി ആയിട്ടുള്ള പൗഡറുകൾ വാങ്ങി ഉപയോഗിക്കുന്നതും ക്ലിനിക്കലി ടെസ്റ്റ് ചെയ്യാത്ത രീതിയിലുള്ള സോപ്പുകൾ ഉപയോഗിക്കുന്നത് കൊണ്ടും ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാകും. അതുപോലെ തന്നെ പ്രമേഹ രോഗികളിലും അമിതവണ്ണമുള്ളവരിലും കൊളസ്ട്രോൾ അമിതമായിട്ട് ശരീരത്തിൽ അടിയുന്നവരിലും ഇത്തരത്തിൽ കക്ഷത്തും മറ്റുമായിട്ട് ഈ പറയുന്ന രീതിയിൽ കറുത്ത നിറം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇറുകി പിടിച്ച വസ്ത്രങ്ങൾ ഇട്ടുകൊണ്ട് വ്യായാമം ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യാൻ പോകുമ്പോഴോ ഇറുകി പിടിച്ചിട്ടുള്ള ഡ്രസ്സാണെങ്കിൽ നമ്മുടെ ഈ ഭാഗത്ത് അമിതമായിട്ടുള്ള ഫ്രിക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യത, അതായത് ഉരച്ചിലുണ്ടാവുകയും അവിടുത്തെ സ്കിന്ന് ഡെഡ് സെൽസ് ആയിട്ട് മാറിയിട്ട് അത് പിന്നീട് കറുത്ത നിറത്തിൽ അവിടെ ഒരു ഡിസ്കളറേഷൻ ഫോം ചെയ്യുന്ന രീതിയിലേക്ക് മാറാനുള്ള സാധ്യത പെട്ടെന്ന് വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചിലർക്ക് ഇപ്പോൾ പാരമ്പര്യമായിട്ട് തന്നെ ശരീരത്തിൻ്റെ അകത്ത് ഇത്തരത്തിലുള്ള ഒരു ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ശരീരത്തിൻ്റെ ചില ഭാഗങ്ങളിലായിട്ട് ഉണ്ടാകുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെടാറുണ്ട്. അതുപോലെ തന്നെ പ്രമേഹ രോഗികളിൽ അമിതവണ്ണമുള്ളവരിൽ ഹോർമോൺ ഇംബാലൻസുകൾ ഉള്ളവരുടെ ശരീരത്തിലും അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന് പറയുന്ന ഒരു പ്രശ്നമുണ്ട്. അതായത് അവിടെ അവിടെയായിട്ട് ശരീരത്തിൽ ഇപ്പോൾ കഴുത്തിൻ്റെ പുറകിലും അതുപോലെ തന്നെ ശരീരത്തിൻ്റെ ഫോൾഡിങ്ങുകൾ വരുന്ന ഭാഗങ്ങളിലൊക്കെ ഇത്തരത്തിൽ കറുത്ത നിറത്തിലുള്ള സ്കിന്ന് ഉണ്ടായി വരികയും ചെയ്യുന്ന ഒരു പ്രവണതയുണ്ട്. അതുപോലെ തന്നെ അമിതമായിട്ട് സ്മോക്ക് ചെയ്യുക അല്ലെങ്കിൽ സിഗരറ്റ് വലിക്കുന്ന ആളുകളിൽ കൂടുതലായിട്ടും അതുപോലെ തന്നെ മദ്യപിക്കുന്നവരിലും ഈ ഒരു പ്രശ്നം കാണാറുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് സാധാരണഗതിയിൽ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ അമിതമായിട്ടുള്ള സ്പ്രേ ഉപയോഗിക്കാതിരിക്കുക, ലോ ക്വാളിറ്റി സോപ്പും പൗഡറുകളും ഉപയോഗിക്കാതിരിക്കുക, ഫ്രിക്ഷൻ അമിതമായിട്ടുള്ള ആഹാര നമ്മൾ ഫ്രിക്ഷൻ കൂടുതലായിട്ടുള്ള ഈ പറയുന്ന രീതിയിലുള്ള ഡ്രസ്സുകൾ, അതായത് ടൈറ്റായിട്ടുള്ള ഡ്രസ്സുകൾ നമ്മൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ ആഹാര നിയന്ത്രണത്തിലൂടെ നമ്മുടെ പ്രമേഹം പോലുള്ള കാര്യങ്ങളും കൊളസ്ട്രോളും ഒക്കെ ഒന്ന് നമ്മൾ കുറയ്ക്കാനുള്ള ഒരു ശ്രമം നടത്തുകയും കൃത്യമായിട്ടുള്ള വ്യായാമവും നമുക്ക് ആവശ്യമാണ്. പക്ഷേ ഇനി നമുക്കിതിനെ എങ്ങനെ നമ്മുടെ വീട്ടിൽ തന്നെ പരിഹരിക്കാം, അതിന് വേണ്ടിയിട്ടുള്ള 4 പ്രധാനപ്പെട്ട ടിപ്സാണ് പറയുന്നത്. ഇത് നാലും കൂടി ഒരാൾ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളൊരു പേനയും പേപ്പറും കൂടി എടുത്തിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് വീഡിയോ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കാണേണ്ടി വരില്ല എന്നൊരു കാര്യം കൂടി പറയുകയാണ്.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ വീട്ടിലൊക്കെ പച്ചക്കറി വാങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്ന പൊട്ടറ്റോ അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങാണ് വേണ്ടത്. അപ്പോൾ ഉരുളക്കിഴങ്ങ് നല്ല രീതിയിൽ നമ്മൾ സ്ലൈസ് ചെയ്തിട്ട് എടുക്കുക. അതിനുശേഷം ഇതിനെ പേസ്റ്റ് ആക്കിയിട്ട് ഇതിൻ്റെ ജ്യൂസ് നമ്മൾ പിഴിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ഈ കക്ഷത്ത് തേച്ച് പിടിപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, അതായത് ഏകദേശം ഒരു 20 മിനിറ്റ് സമയത്തോളം നമ്മളിത് തേച്ച് പിടിപ്പിക്കുകയും ഉരുളക്കിഴങ്ങിൻ്റെ ഒരു ചെറിയ പീസ് വെച്ചിട്ട് നമ്മൾ ഏറ്റവും അവസാനം ചെറുതായിട്ട് ആ ഭാഗം ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന കക്ഷത്തിലുണ്ടാവുന്ന കറുത്ത പാടുകളും അതുപോലെ തന്നെ നമുക്ക് അവിടെ ഉണ്ടാവുന്ന ദുർഗന്ധവും മാറ്റിയെടുക്കാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ നമ്മളിപ്പോൾ ഷേവ് ചെയ്യുന്ന ഒരു സ്വഭാവം ആ ഭാഗത്തുണ്ടെങ്കിൽ ഇപ്പോൾ ഷേവ് ചെയ്യുന്നതിന് പകരം വാക്സിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ട് ഈ പറയുന്ന ഡെഡ് സെൽസ് ഉണ്ടാകുന്നത് കുറയ്ക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പിന്നീട് വേണ്ടത് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതായത് രണ്ടാമത്തെ മെത്തേഡിൽ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ അര ടീസ്പൂണ് പാല്, അതുപോലെ അര ടീസ്പൂണ് റോസ് വാട്ടറും കൂടി എടുക്കുക. എന്നിട്ട് ഇവയെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കക്ഷത്തിൻ്റെ ഭാഗത്തായിട്ട് നമുക്കിത് അരമണിക്കൂർ സമയം നമ്മൾ അപ്ലൈ ചെയ്ത് വെക്കുകയും അവസാനം ഇളം ചൂട് വെള്ളം ഉപയോഗിച്ച് ആ ഭാഗം നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് വാഷ് ചെയ്ത് കളയുകയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന പ്രശ്നം നല്ല രീതിയിൽ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി മൂന്നാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് ടീ ട്രീ ഓയിൽ നമുക്ക് ഇപ്പോൾ എല്ലാ മെഡിക്കൽ സ്റ്റോറുകളിലും ഓൺലൈനായിട്ടൊക്കെ വാങ്ങാൻ കിട്ടും. 4 തുള്ളി ടീ ട്രീ ഓയിൽ ഏകദേശം 8 ഔൺസ് വെള്ളത്തിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്തതിന് ശേഷം ഇതുകൊണ്ട് ആ ഭാഗത്ത് നമുക്ക് ചെറിയ രീതിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം അരമണിക്കൂർ സമയം കഴിഞ്ഞിട്ട് ആ ഭാഗം ഇളം ചൂടുവെള്ളം ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്ത് കളഞ്ഞാലും നമുക്ക് ഈ പറയുന്ന രീതിയിൽ ഒരു വ്യത്യാസം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി നാലാമത്തെ മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പീൽ ചെയ്തെടുത്ത ഓറഞ്ച്, അതായത് നമ്മുടെ ഓറഞ്ചിൻ്റെ പുറമേ കാണപ്പെടുന്ന തൊലിയുണ്ടല്ലോ, അപ്പോൾ ആ തൊലി ഉണക്കി പൊടിച്ച് എടുക്കുക. അതിൻ്റെ അകത്തേക്ക് നമ്മൾ നാരങ്ങാ നീര് അര ടീസ്പൂണും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി അര ടീസ്പൂണും കൂടി ഒഴിച്ച് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കക്ഷത്ത് നന്നായിട്ട് റബ്ബ് ചെയ്ത് അരമണിക്കൂർ സമയം നമ്മൾ പിടിപ്പിച്ച് വെക്കുക. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്തതിന് ശേഷം ഇളം ചൂട് വെള്ളം കൊണ്ട് വാഷ് ചെയ്ത് കളഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഇത് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഏകദേശം 4 തരത്തിലുള്ള മെത്തേഡുകൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒരു മെത്തേഡ് മാത്രം നിങ്ങൾ ചെയ്യുക. ആദ്യം നമ്മളിത് ചെയ്യുമ്പോൾ ഏകദേശം ഒരു 14 ദിവസം അടുപ്പിച്ച് നമ്മളിത് ചെയ്യണം. ഏകദേശം ഒരു 3-4 ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്കൊരു വ്യത്യാസം കണ്ട് തുടങ്ങും. പക്ഷേ നമ്മളൊരു 14 ദിവസമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തതിന് ശേഷം പിന്നീട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമോ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമോ നമ്മൾ ചെയ്യുക. അതായത് കളറ് ഇതുപോലെ തിരിച്ചു വരുന്നുണ്ടെങ്കിൽ മാത്രം ചെയ്യുക. അപ്പോൾ ഈ പറഞ്ഞ മെത്തേഡുകൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും കാണേണ്ട ആവശ്യമില്ല എന്നുകൂടി ഞാൻ പറയുകയാണ്. അപ്പോൾ ഇത് ഒരുപാട് പേർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയ ഒരു മെത്തേഡ് ആയതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇതും കൂടി നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. കാരണം ആ തുടയിടുക്കിലൊക്കെ ഉണ്ടാവുന്ന കളറിനെ പറ്റി ചെയ്ത വീഡിയോയിൽ ഒരുപാട് പേര് ഈ ഒരു പ്രശ്നത്തെ പറ്റിയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഈ ഒരു വിഷയം തിരഞ്ഞെടുത്തത്. എന്തെങ്കിലും സംശയം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങളുടെ ഉടൻ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.